ഹലോ ഗായ്സ്, നിങ്ങൾ ലിപ്സ്റ്റിക് പെട്ടെന്ന് transfer ആവുണ്ടോ? എന്നാൽ നമുക്കൊരു അടിപൊളി hack try ചെയ്തൊക്കെയല്ലോ. അപ്പോൾ ആവശ്യമുള്ള ലിപ്സ്റ്റിക് എടുത്തപ്പോൾ അതങ്ങോട്ട് തെറിഞ്ച് പോയി ഗൈസ്, അതിന് കണ്ടില്ല ബാക്കി. പിന്നെ നമ്മളൊരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി വെള്ളത്തിൽ നമ്മുടെ ലിപ്സ്റ്റിക് നന്നായി കറക്കി നമ്മുടെ ചുണ്ടത്തെ തേച്ചാൽ transfer ആവില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ലാസ്റ്റത്തെ വീഡിയോയിൽ കമന്റ് ചെയ്തവരുടെ പേരൊക്കെ നമുക്കൊന്ന് വായിച്ചാലോ?
Hi Fida,
Shansa Faheen, Nida Shafar, Anvitha, Nihla, Hana Nisa, Absha, Nasin, Noufiya. എൻ്റെ പേരൊക്കെ ഉണ്ടല്ലോ. ഹായ് എല്ലാവർക്കും ഭയങ്കര വലിയ hi, thank you for commenting. നിങ്ങളുടെ പേര് ഇനി ഇങ്ങനെ വേണമെങ്കിൽ എന്തായാലും ഈ വീഡിയോയുടെ അടിയിൽ കമന്റ് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി transfer proof ആണോ എന്ന് നോക്കിയാലോ. അപ്പോൾ തന്നെ എൻ്റെ മാക്സിമം എനർജിയിൽ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഒരു ഇച്ചിരി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കാൻ വിചാരിച്ച് എൻ്റെ കയ്യിൽ അത് കുറേ മുമ്പത്തി നോക്കിയപ്പോൾ ഈ hack success ആണ് ഗൈസ്. വീഡിയോ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് ഞാൻ എൻ്റെ ലിപ്സ്റ്റിക് മായ്ക്കാൻ നോക്കിയപ്പോഴാണ് ഗൈസ് ആ സത്യം ഞാൻ മനസ്സിലാക്കിയത്. ഇത് ഒട്ടും പോകുന്നില്ല ഗൈസ്. ഞാൻ കഷ്ടപ്പെട്ട് വെള്ളത്തോണ്ടിട്ട് തുരച്ച് ഉരച്ച് ഉരച്ച് എൻ്റെ ചുണ്ടുമത്തെ തൊലിയൊക്കെ പോയിക്കണം. അപ്പോൾ ഈ hack അടിപൊളി വർക്കിംഗ് ആണെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. സബ്സ്ക്രൈബ്.